Bigg Boss Malayalam season സെവൻ്റെ വീക്കിലി ടാസ്കുകൾ അങ്ങനെ ആരംഭിക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു വലിയ വൃത്തം വരച്ചിട്ടുണ്ട്. ആ വൃത്തത്തിന് നടുക്ക് ഒരു പോഡിയം, ആ പോഡിയത്തിലൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിനകത്ത് പല നിറത്തിലുള്ള കോയിനുകളുണ്ട്. ആ കോയിനുകൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ എല്ലാവരും ആ വൃത്തത്തിന് ചുറ്റും വന്ന് നിൽക്കുന്നുണ്ട്. അലാറം അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സൈറൺ മുഴങ്ങുന്ന സമയത്ത് എല്ലാവരും കൂടെ ഓടി ആ ബോക്സിനകത്ത് നിന്ന് കോയിൻ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം അവിടെ ഒരു ഉന്തും തള്ളും എല്ലാം സംഭവിക്കുന്ന ഒരു സീന് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ അതിനിടയ്ക്ക് പലർക്കും കയ്യിനൊക്കെ പരിക്കൊക്കെ പറ്റുന്നു. ഇത് എന്താണ് ഈ കോയിൻ കൊണ്ടുള്ള ഗുണം, ഓരോ കളർ കോയിനിനും എത്ര പോയിന്റാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും പ്രൊമോയിലില്ല. അത് കഴിഞ്ഞ് നമ്മുടെ ലിവിങ് ഏരിയയിൽ എല്ലാവരോടും വന്നിരിക്കുന്നു. അവരോട് ബിഗ് ബോസ് പറയുന്നുണ്ട്, കോയിൻ കിട്ടാത്തവർക്കുള്ള പണി ജയിലിൽ വെച്ച് കിട്ടുന്നതായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ കോയിന് നല്ല വാല്യൂ ഉണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും വീക്ക്ലി ടാസ്ക് തുടക്കം തന്നെ അതിഗംഭീരമാണെന്നുള്ളത് പറയാതെ വയ്യ കേട്ടോ.